നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ഒരു സ്ട്രാറ്റജി എങ്ങനെ പഠിച്ചെടുക്കാം എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒപ്പം തന്നെ ഉണ്ടായിരിക്കേണ്ട ഒരു ധാരണ ഇതാണ്: ഏതൊരു സ്ട്രാറ്റജി പഠിച്ചാലും ആ ഒരു സ്ട്രാറ്റജി കൊണ്ട് മാത്രം നമുക്ക് ഷെയർ മാർക്കറ്റിൽ വിജയിക്കാനാവുന്നതല്ല. ഒരു സ്ട്രാറ്റജിയുടെ വെയിറ്റേജ് എന്ന് പറയുന്നത് 10% അതിൽ താഴെയോ മാത്രമേ നമ്മുടെ ട്രേഡിംഗ് കരിയറിൽ ഉണ്ടാകേണ്ടതുള്ളൂ. ഇനി ഏതൊരു സ്ട്രാറ്റജി പഠിച്ചാലും എപ്പോൾ നിങ്ങളൊരു എൻട്രി എടുത്താലും നിങ്ങളുടെ മനസ്സിൽ അപ്പോൾ വേണ്ടൊരു കാര്യമാണ്, നിങ്ങളെടുക്കുന്ന ഏതൊരു എൻട്രിയും ഒരേ സമയം തന്നെ പ്രോഫിറ്റ് കിട്ടാനും ലോസ് കിട്ടാനും ഒരുപോലെ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് സ്ട്രാറ്റജി കൊണ്ട് മാത്രം നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കാനാവില്ല. എന്നിരുന്നാൽ 40% മാത്രമേ വിജയം നമുക്കുണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. 60% നമ്മൾ ലോസിലേക്ക് പോകുന്നുണ്ടെങ്കിലും മണി മാനേജ്മെൻറ്റ്, റിസ്ക് മാനേജ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ലോങ് റണ്ണിൽ പ്രോഫിറ്റബിൾ ആകാൻ സാധിക്കുന്നതാണ്. പക്ഷേ എല്ലാം തുടങ്ങുന്നത് ഒരു സ്ട്രാറ്റജിയിൽ നിന്നാണ്. സോ that നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി ഒന്ന് പഠിച്ച് തുടങ്ങാം. സ്ട്രാറ്റജി പഠിച്ചതിന് ശേഷം മണി മാനേജ്മെൻറ്റ്, ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് നമുക്ക് എങ്ങനെ നടത്താമെന്നതിനെപ്പറ്റി വിശദമായിട്ട് പിന്നീട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊരു സ്ട്രാറ്റജിയും അപ്ലൈ ചെയ്യുന്നതിനൊരു എൻട്രി പോയിൻ്റ് നമുക്കുണ്ടാവണം, എക്സിറ്റ് പോയിൻ്റ് ഉണ്ടാകണം. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് നമുക്ക് വേണ്ടത് സപ്പോർട്ടുകളും റെസിസ്റ്റൻസുകളും കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ പാർട്ട് നമ്മൾ അത് നോക്കുന്നുണ്ടാകും. രണ്ടാമത്, എൻട്രി എടുക്കുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് വേണ്ടതാണ് പൊസിഷൻ സൈസിങ്. നമ്മുടെ കയ്യിൽ എത്ര ക്യാപിറ്റലാണോ ഉള്ളത് അതനുസരിച്ചിട്ട് എത്രയാണ് നമ്മൾ എടുക്കേണ്ട ക്വാണ്ടിറ്റി, അത് കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ ക്വാണ്ടിറ്റി എൻട്രി ചെയ്യാൻ. അതുപോലെ തന്നെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള കാര്യമാണ് ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ലോസ് വെക്കുക, അല്ലെങ്കിൽ എൻട്രി എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കവർ ഓർഡർ അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഓർഡർ ആയിട്ട് മാത്രം എൻട്രി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസും കണ്ടെത്തുന്നുണ്ടാകും, അതിനുശേഷം പൊസിഷൻ സൈസിങ് കണ്ടെത്തുന്നുണ്ടാകും, അതിനുശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ കണ്ടെത്തുന്നുണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഈ വീഡിയോ കണ്ട് പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പലവിധ സംശയങ്ങൾ തോന്നാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ നമ്മൾ അതിനനുസരിച്ചിട്ട് ആ കമൻറ്റിൽ കൂടുതൽ ആൾക്കാർ എന്താണോ ചോദിച്ചേക്കുന്നത് അതനുസരിച്ചിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ, കാരണം കമൻറ്റിൽ ചോദിക്കുന്ന പലതിനും കമൻറ്റിൽ തന്നെ ദീർഘമായ ഉത്തരങ്ങളൊന്നും ഒരുപക്ഷെ നമുക്ക് തരാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഫോൺ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വിളിക്കാവുന്ന സമയം നമ്മൾ പറയാം. അതായത് എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റ് റണ്ണിങ് ആയിട്ടുള്ള എല്ലാ ദിവസവും നിങ്ങൾക്ക് രാവിലെ 11 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും ഇടയ്ക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ അവൈലബിൾ ആയിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നതായിട്ടുള്ള ഹെൽപ്പ് നമ്മൾ ആ സമയത്ത് ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്ന് റഫായിട്ടൊന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ നിഫ്റ്റി 50യുടെ മൂവ് ഇന്നൊന്ന് നോക്കിക്കൊണ്ട് തുടങ്ങാം. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ലോ ടു ഹൈ ഇന്നിപ്പോൾ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുള്ള 0.74% ആണ്. അതായത് 182 പോയിൻറ്റിൻ്റെ മൂവ് നിഫ്റ്റി 50 കൊടുത്തിട്ടുണ്ട്. സപ്പോസ് നമ്മൾ ഇന്ന് പോയിട്ട് നമ്മുടെ സ്ട്രാറ്റജി റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. അതിനനുസരിച്ച് എങ്ങനെയാണ് എൻട്രി എടുക്കുന്നതെന്നുള്ളത് നമ്മൾ തുടക്കക്കാരായിട്ട് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുവാണ്. നിങ്ങൾ സ്ഥിരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എൻട്രി മോഡൽ ഇതാണ്. നമ്മൾ റെസിസ്റ്റൻസ് കണ്ടെത്തി വെച്ചിട്ടുണ്ട്, സപ്പോർട്ട് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. പ്രീ മാർക്കറ്റ് ഓപ്പൺ തരുന്നത് സപ്പോസ് ഇവിടെയാണെന്ന് കരുതുക. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യുന്നത് എവിടെയാണോ പ്രീ മാർക്കറ്റ് ഓപ്പൺ തന്നിരിക്കുന്നത് അതിൻ്റെ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ഏതാണെന്ന് നമ്മൾ നോക്കും. ആ സപ്പോർട്ടിൽ നമ്മൾ ഒരു ബൈ ഓർഡർ ക്രിയേറ്റ് ചെയ്ത് വെക്കും. പിന്നീട് എപ്പോഴാണ് മാർക്കറ്റ് വന്ന് ഇവിടെ ഹിറ്റാവുന്നത് ആ സമയത്ത് നമുക്കിതൊരു ലിമിറ്റ് ഓർഡർ ആയിരിക്കും. ഒപ്പം തന്നെ ഇത് അറ്റ്ലീസ്റ്റ് ഒരു കവർ ഓർഡറോ ബ്രാക്കറ്റ് ഓർഡറോ ആയിരിക്കും നമ്മൾ വെക്കുന്നത്. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി കിട്ടും. അതിനുശേഷം നമ്മൾ നമ്മുടെ ടാർഗറ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ഏതാണോ അങ്ങോട്ടേക്ക് provided at least 1:2 risk reward എടുത്തുകൊണ്ട് നമ്മൾ ഓരോ ട്രേഡും എക്സിറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി സെല്ലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റാണ് നമ്മൾ ചെയ്യുന്നത്. പ്രീ മാർക്കറ്റ് ഓപ്പൺ എവിടെയാണോ നമ്മൾ താഴത്ത് ബൈ ഓർഡർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് മുകളിലെ റെസിസ്റ്റൻസ് ഏതാണെന്ന് നോക്കിയിട്ട് അവിടെ ഒരു സെൽ ഓർഡർ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആദ്യം വന്ന് ഹിറ്റ് ചെയ്യുന്നത് താഴത്താണെങ്കിൽ നമുക്ക് ബൈ എൻട്രി കിട്ടും. അതല്ല മുകളിൽ പോയാണ് ആദ്യം ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെൽ എൻട്രി കിട്ടും. ഇവിടെ സെല്ല് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കവർ ഓർഡർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഓർഡർ ആയതുകൊണ്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആകുന്നുണ്ടാകും. സോ that നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ഷൻ അവിടെ നമ്മൾ ഉറപ്പുവരുത്തി. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് സെല്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ടാർഗറ്റ് അല്ലെങ്കിൽ next level of resistance at least 1:2 risk reward എടുത്തുകൊണ്ട് നമ്മൾ എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും 1:2 മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് റിവാർഡ് എടുത്തുകൊണ്ട് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ 1:2 താഴെ ഒരിക്കലും മാനുവൽ എക്സിറ്റ് എടുക്കാതിരിക്കുക. സപ്പോസ് നമ്മൾ എൻട്രി എടുത്തു, അതിനുശേഷം ടാർഗറ്റ് 1:2 മാർക്കറ്റ് എത്തുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആഫ്റ്റർ 3 മണിക്ക് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് മാനുവൽ എക്സിറ്റ് പ്ലാൻ ചെയ്യാവുന്നതാണ്. അതല്ലാതെ ഒരിക്കലും നമ്മൾ 1:1 അതിന് താഴെയോ ഇല്ലെങ്കിൽ 1:2 താഴെയോ മാനുവൽ എക്സിറ്റ് എടുക്കാതിരിക്കുക എന്നത് നമ്മുടെ ഡിസിപ്ലിൻ്റെ ഭാഗമാക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഇനി നമുക്ക് എൻട്രി എടുക്കാൻ വേണ്ടത് സപ്പോർട്ടും റെസിസ്റ്റൻസും കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിപ്പോൾ നിഫ്റ്റി 50യുടെ ചാർട്ടാണ്. നമുക്കിവിടെ കാണാം ഇവിടുന്ന് വലിയൊരു മൂവാണ് ഡൗൺ സൈഡ് വന്നേക്കുന്നത്. ഒപ്പം തന്നെ നമ്മളവിടെ വോളിയം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അത്യാവശ്യം നല്ല വോളിയവും അവിടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തേക്കുന്ന എവിടെയാണോ അത് നമ്മൾ ഈ കാണുന്നത് പോലെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് അവിടെ മാർക്ക് ചെയ്യും. അപ്പോൾ താഴത്ത് നിന്ന് പ്രൈസ് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്താൽ ഇതൊരു റെസിസ്റ്റൻസായി ഫീൽ ചെയ്യുന്നുണ്ടാകും. നേരെ മറിച്ച് മുകളിൽ നിന്ന് താഴത്തേക്കാണ് പ്രൈസ് വരുന്നതെങ്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ അതൊരു സപ്പോർട്ടായി മാറുന്നുണ്ടാവും. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ റെസിസ്റ്റൻസിൽ പോയി ഹിറ്റ് ചെയ്ത് താഴത്തേക്ക് തന്നെ മാർക്കറ്റ് പുഷ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി സപ്പോർട്ട് നമ്മളിവിടെ നോക്കിയിരുന്നു. ഇത് നമ്മൾ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ലെവൽ ഓഫ് സപ്പോർട്ടാണ്. സോ that ഇവിടെ നമുക്ക് കാണാം ഇവിടെ വന്നപ്പോഴൊക്കെ മാർക്കറ്റിന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മേഖല സപ്പോർട്ടായിട്ട് അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞൊരു ദിവസം വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ടാകും, വോളിയം കൂടെ നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതാ ഈ ക്യാൻഡിൽ ഹ്യൂജ് വോളിയം സെല്ലിങ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഈ ക്യാൻഡിലാണ്. അപ്പോൾ ഒരു 9 മില്യൺ വോളിയം അവിടെ ഉണ്ട്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് തൊട്ട് മുന്നിലത്തെ ക്യാൻഡിലിൽ നിന്നാണ്. സോ that ആ ഒരു ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തേക്കുന്ന സ്ഥലം വെച്ചിട്ട് നമ്മളിവിടെ ഒരു സപ്പോർട്ട് മാർക്ക് ചെയ്തു. ഇന്ന് ഓപ്പൺ ചെയ്ത് അതിന് മുകളിലാണ്. അതിന് ശേഷം താഴത്തേക്കൊന്ന് പോയെങ്കിലും പ്രീവിയസ് ഡേ ക്ലോസിംഗ് വരെ പോയി ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് വരികയാണ് ചെയ്തത്. പിന്നീട് ഇവിടെ വന്നപ്പോഴും നമുക്ക് കാണാം ഇവിടെ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. സോ that ഈ രീതിയിലാണ് നമ്മൾ സപ്പോർട്ടുകൾ കണ്ടെത്തുന്നത്. ഇനി ഇത് ഇന്നത്തെ നമ്മുടെ സ്റ്റോക്കിലും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ഇവിടെ റെസിസ്റ്റൻസും ഇവിടെ ഒരു സപ്പോർട്ടും കണ്ടെത്തി വെച്ചിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളത് എടുത്തത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം ഇന്നലെ നല്ലൊരു ഫോളാണ് ഡൗൺ സൈഡ് മാർക്കറ്റ് തന്നിട്ടുള്ളത്. ഇന്നലത്തെ ക്ലോസിങ്ങിന് ശേഷം നമുക്കിവിടെ താഴത്തെ സപ്പോർട്ട് കണ്ടെത്തണം. ഇവിടുത്തെ താഴത്തെ സപ്പോർട്ട് ഇമ്മീഡിയറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ആ ഒരു സപ്പോർട്ട് ഏരിയ ഇല്ല. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഡേ ക്യാൻഡിലേക്ക് സ്വിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഡേ ക്യാൻഡിലേക്ക് സ്വിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇന്നലെ ക്ലോസിങ് തന്നത് ഇവിടെയാണ്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ പിന്നീട് എവിടെയാണ് മാർക്കറ്റ് ഉണ്ടായിരുന്നത് പ്രീവിയസ് ഡേ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ അറിയാം. ദാ ജൂൺ 23-ാം തീയതിയാണ് പിന്നീട് അതിന് താഴത്തുള്ളൊരു പ്രൈസ് റേഞ്ച് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ജൂൺ 23-ാം തീയതിത്തേക്ക് പോയാലാണ് ഹിസ്റ്റോറിക്കലി നമുക്കൊരു സപ്പോർട്ട് കണ്ടെത്താൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും 5 മിനിറ്റ് ക്യാൻഡിലേക്ക് വരും. അതിന് ശേഷം നമ്മൾ 23-ാം തീയതി ജൂണിലേക്ക് പോകുന്നു. അപ്പോൾ 23-ാം തീയതി ജൂണിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാം ദാ ഇവിടെ വന്നപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ റെസിസ്റ്റൻസ് എടുത്ത് താഴത്തേക്ക് പോന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നിലത്തെ ദിവസങ്ങൾ നോക്കിയാലും ഇവിടെ വരുമ്പോഴൊക്കെ മാർക്കറ്റിന് നല്ല റെസിസ്റ്റൻസ് കിട്ടുവാണ്. കട്ട് ചെയ്തൊന്ന് മേളിൽ കയറി എങ്കിൽ പോലും മാർക്കറ്റ് അത് നല്ല രീതിയിൽ ഡൗൺ സൈഡ് പുഷ് ചെയ്യുവാണ് ആ ഏരിയയിലെത്തുമ്പോൾ. സോ that നമുക്കവിടെ മനസ്സിലായി ഇത് ഫിക്സഡ് റേഞ്ച് വോളിയം പ്രൊഫൈലാണ് നമ്മളിപ്പോൾ ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഈ ഒരു ഏരിയ വരുമ്പോഴൊക്കെ സെല്ലേഴ്സ് ഇവിടെ കുറച്ച് കൂടുതലും ബയ്യേഴ്സ് കുറവുമാണ്. അപ്പോൾ സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്ന മേഖലയാണ് ഇവിടെ. അവിടെ വരുമ്പോഴൊക്കെ കൂടുതൽ ആൾക്കാർ സെല്ല് ചെയ്യുന്നു, ബയ്യേഴ്സ് കുറവാണ്. ഇവിടെയും നമുക്ക് അത് തന്നെ ഏകദേശം കാണാവുന്നതാണ്. 330 സെല്ലേഴ്സ്, 310 ബയ്യേഴ്സ്. ഇതിങ്ങനെ പിന്നിലേക്ക് പോകും തോറും നമുക്കവിടെ കാണാം ഈ ഒരു മേഖലയിൽ വരുമ്പോൾ ഇവിടെ ബയ്യേഴ്സ് കൂടുതൽ കാണിക്കുന്നുണ്ട്. പക്ഷേ തൊട്ട് താഴത്തേക്ക് വരുംതോറും നമുക്കറിയാം, താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് സെല്ലേഴ്സ് നല്ല രീതിയിൽ അഗ്രസീവ്ലി സെല്ല് ചെയ്യുവാണ്, ബയ്യേഴ്സ് കമ്പാരിറ്റീവ്ലി കുറയുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ട് നമുക്ക് മനസ്സിലായി ഇത് മുകളിൽ നിന്ന് പ്രൈസ് താഴത്തേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടാവും. അതല്ല ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പിന്നീട് ഈ ഏരിയ, ഈ ലൈൻ നമുക്കൊരു റെസിസ്റ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഡേയിലേക്ക് നമ്മൾ അങ്ങനെയാണ് ആ ഒരു സപ്പോർട്ട് ഏരിയ അവിടെ കണ്ടെത്തി വെച്ചത്. അപ്പോൾ ആദ്യം നിങ്ങൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ മാർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ കുറച്ച് കാലത്തേക്ക് അത് കറക്റ്റ് ആകാത്തതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് തെറ്റിപ്പോക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് വരുന്നതിനനുസരിച്ച് നമ്മൾ പഠിച്ച് നമ്മൾ മാർക്കറ്റുമായിട്ട് സിങ്ക് ആകുമ്പോൾ നമ്മൾ വരയ്ക്കുന്നതൊക്കെ ഓൾമോസ്റ്റ് കൃത്യമാകാൻ തുടങ്ങും. അത് മറ്റൊരാൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതല്ല, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആയി വരേണ്ടതാണ്. സമയം കൊടുക്കുക, ക്ഷമയോടുകൂടെ അത് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണ് നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്ത് വെക്കാവുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു സപ്പോർട്ട് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി റെസിസ്റ്റൻസ് നമുക്കിവിടെ വോളിയം ക്യാൻഡിൽ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ദാ ഈ ക്യാൻഡിലിൽ നല്ല രീതിയിൽ വോളിയം കയറി വന്നിട്ടുണ്ട്. ഈ റെഡ് ക്യാൻഡിൽ ഇത് 134Kയുടെ വോളിയം അവിടെ ഉണ്ട്. തൊട്ട് മുന്നിലത്തെ ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ 100-ൽ താഴെയാണ് വോളിയം ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ അതൊരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്. അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് നല്ലൊരു ഫോള് തന്നിട്ടുള്ളത്. സോ that ഇവിടെയും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഇത് ഒരു നല്ല ഓർഡർ ബ്ലോക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേ ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളിവിടെ വോളിയം പ്രൊഫൈൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഏറ്റവും കൂടുതൽ വോളിയം പ്രീവിയസ് ഡേ ഈ ദിവസം വന്നിട്ടുള്ളത് ഈ നമ്മൾ വരച്ചേക്കുന്ന ലൈൻ ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ്, 320-ലാണ്. അവിടെ നടന്നിട്ടുള്ള വോളിയം നമുക്കിവിടെ കാണാം. റെഡ് വോളിയം, അതായത് സെല്ലേഴ്സ് മാർക്കറ്റ് ഓർഡേഴ്സ് വന്നേക്കുന്നത് 484K volume വന്നിട്ടുണ്ട്. ബൈയിങ് മാർക്കറ്റ് വോളിയം വന്നേക്കുന്നത് 341ആണ്. ഏകദേശം 100-ലധികം ഡിഫറൻസ് ഇവിടെ ഉണ്ട്. സോ that ഇവിടെ സെല്ലേഴ്സ് ഡൊമിനേറ്റ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ദിവസവും ഈ ഒരു ഏരിയ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇവിടുന്ന് സെല്ല് ചെയ്യാവുന്നതാണ്. കാരണം ഇവിടെ സെല്ലേഴ്സ് നല്ലപോലെ അഗ്രഷൻ കാണിക്കുന്ന ഒരു ഏരിയയാണ്. നമ്മളതനുസരിച്ച് ഇന്നത്തെ ദിവസം ഇവിടെ 320-ൽ സെൽ ഓർഡർ ഇട്ടിരുന്നു. പക്ഷേ നമ്മളുടെ സെൽ ഓർഡർ അത് സെറോദയിലായതുകൊണ്ടിട്ടാവണം 320.50-ലാണ് നമ്മൾ സെൽ ഓർഡർ ആദ്യം വെച്ചിരുന്നത്. അതതിന് ശേഷം നമ്മളിങ്ങോട്ട് ഇറക്കി വെച്ചതാണ് നിങ്ങളിവിടെ കാണുന്നത്. സോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ അലർട്ട് ട്രിഗർ ഓർഡർ എന്ന രീതിയിൽ ആ സെൽ ഓർഡർ ഇവിടെ ഇട്ടിരുന്നു. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അലർട്ട് ട്രിഗർ ഓർഡർ സെല്ല് 320.50-ൽ നമ്മൾ വെച്ചിരുന്നതാണ്. ഇത് എനേബിൾ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇന്നത്തെ ഹൈ നോക്കിക്കഴിഞ്ഞാൽ 5 ഇയേഴ്സിൽ കാണിക്കുന്ന ഡേ ഹൈ 320.75. അതായത് ഈ ഒരു കണ്ടീഷൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കവിടെ എൻട്രി കിട്ടേണ്ടതായിരുന്നു. എന്നിരുന്നാലും സെറോദയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെറോദയിൽ ഇന്നത്തെ ഡേ ഹൈ കാണിക്കുന്നത് 320.10. അപ്പോൾ ഈ ഒരു ചെറിയ പൈസയുടെ വ്യത്യാസം, ഒരു 60 പൈസയുടെ വ്യത്യാസം അവിടെ ഈ രണ്ട് ചാർട്ടും തമ്മിലുണ്ട്. അത് തന്നെ നമ്മളെ ചെറുതായിട്ടൊന്ന് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് സെൽ എൻട്രി നമ്മൾ വെച്ചത് നമുക്ക് ഇന്ന് ഈ ഒരു കാരണം കൊണ്ട് കിട്ടിയിട്ടില്ല. രണ്ടാമത് നമ്മളിതിങ്ങോട്ട് 320-ലേക്ക് പുതുക്കി വെച്ചെങ്കിലും പിന്നീട് മാർക്കറ്റ് അങ്ങോട്ട് വന്നിട്ടുമില്ല. ഇനി താഴത്തെ നമ്മൾ 315-ൽ ബൈ എൻട്രി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബൈ എൻട്രിയിലേക്ക് മാർക്കറ്റ് വന്നെങ്കിലും അവിടെ ഹ്യൂജ് എൻട്രീസ് ക്വാണ്ടിറ്റീസ് ബൈ കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഓർഡർ ഇതുവരെയായിട്ടും അത് ഫില്ല് ചെയ്തിട്ടില്ല. സോ that നമ്മൾ കാലത്തെ മുതൽ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു സെല്ല് ചെയ്യാനായിട്ട് പാകത്തിലുള്ള ഒരു നല്ലൊരു എന്താ പറയുക പ്രൈസ് ആക്ഷൻ പോയിൻ്റാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ചിരുന്നത്. അത് നമ്മൾ കണ്ടുപിടിച്ചത് ഈ പറയുന്ന രീതിയിലാണ്. ഈ ഓർഡർ ഇവിടെ ഇത്രയും വോളിയം ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ ഈ ഒരു ഇൻഡിസിഷൻ ഗ്രീൻ ക്യാൻഡലിനെ ബ്രേക്ക് ചെയ്തു. ഒപ്പം തന്നെ മാർക്കറ്റ് ഓർഡർ അവിടെ വന്നിരുന്നത് ഏറ്റവും കൂടുതൽ ഈ പ്രൈസ് റേഞ്ചിലാണ് ഇന്നലെയും ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ഇവിടെ സെല്ലേഴ്സ് സെല്ല് ചെയ്തിട്ടുണ്ട്, ബയേഴ്സ് അത്രയ്ക്ക് അഗ്രഷനായിട്ട് ബൈ ചെയ്തിട്ടില്ല. വോളിയം വളരെ കുറവാണ് സെല്ലേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ. സോ that ഇത് ഇനി എപ്പോഴൊക്കെ മാർക്കറ്റ് താഴത്തുനിന്ന് മുകളിലേക്ക് ഇവിടെ എത്താവോ, പ്രൈസ് എത്താവോ, ആ സമയത്തൊക്കെ ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇനി നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഈ ഒരു താഴത്തെ സപ്പോർട്ട് ലൈനിലേക്ക് എപ്പോഴൊക്കെ മാർക്കറ്റ് വരുമോ ഇത് അപ്പോഴൊക്കെ ഒരു സപ്പോർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. സോ that ഈ ഒരു ഏരിയയിൽ നമുക്ക് നല്ലൊരു ബൈയിങ് പൊസിഷൻ എടുക്കാവുന്നതാണ്, ഈ ഒരു ഏരിയയിൽ നമുക്ക് നല്ലൊരു സെല്ലിംഗ് പൊസിഷൻ എടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞു പോകുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വേണം, ഡൗട്ട് ക്ലിയർ ആവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നമ്മളുടെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട്, നമ്മൾ പറഞ്ഞ സമയത്ത് മാത്രം വിളിക്കുക, വിളിച്ചുകൊണ്ട് നമുക്ക് ആ ക്ലാരിറ്റി വരുത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് എങ്ങനെ മാർക്ക് ചെയ്ത് വെക്കേണ്ടതെന്ന് ഇപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ കൂടുതൽ വീഡിയോകൾ നമ്മൾ വരുന്ന മുറയ്ക്ക് ചെയ്യുന്നതാണ്. അത് കണ്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ പഠിച്ച് തറവാക്കാൻ ശ്രമിക്കുക. പിന്നെ വേണ്ടത്, നമ്മളിത് രണ്ടും കണ്ടെത്തി അതിനുശേഷം നമുക്ക് നമ്മുടെ ക്യാപിറ്റലായിട്ടുള്ളതൊരു 10,000 രൂപ 20,000 രൂപ അക്കൗണ്ടിലുണ്ടെന്ന് കരുതുക. നമ്മൾ ഇവിടെ പോയിട്ട് കംപ്ലീറ്റ് എമൗണ്ടിനും ക്യാപിറ്റൽ എമൗണ്ടിനും പൊസിഷൻ ബൈ ചെയ്യുന്നത് തെറ്റായ ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി സെല്ല് ചെയ്യാൻ ഇവിടെ ഓർഡർ ഇടുമ്പോഴും നമ്മൾ ഫുൾ ക്യാപിറ്റൽ ഇറക്കി സെല്ലോ ബൈയോ ചെയ്യാതിരിക്കുന്നതാണ് നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ഷന്, മണി മാനേജ്മെൻറ്റിന് നല്ലത്. അത് നടത്തുന്നത് എങ്ങനെയാണെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കാൽക്കുലേറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊന്നും തയ്യാറാക്കി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ മാനുവലി നിങ്ങളുടേതായിട്ട് കാൽക്കുലേറ്ററിൽ കാൽക്കുലേറ്റ് ചെയ്ത് അത് എടുത്താൽ മതി. നമ്മുടെ അക്കൗണ്ടിലുണ്ടായിരുന്നത് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് 20,500 ടോട്ടൽ ക്യാപിറ്റൽ ഉണ്ടായിരുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ അക്കൗണ്ടിൽ എത്ര തുക ടോട്ടലുണ്ടോ അതിൻ്റെ പകുതിക്ക് മാത്രമാണ് പൊസിഷൻ എടുക്കാറുള്ളത്. 10,250, അതായത് 20,500 അക്കൗണ്ടിലുള്ളത് കൊണ്ട് തന്നെ 10,250-ന് മാത്രമേ നമ്മൾ എല്ലാ ദിവസവും പൊസിഷൻ എടുക്കാറുള്ളൂ.
അപ്പോൾ നമുക്കറിയാം, നമ്മൾ എൻട്രി എടുക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ ബൈയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വരുന്ന വിൻഡോയിൽ ക്വാണ്ടിറ്റി ലോട്ട് ഇവിടെ കാണിക്കും. ഒപ്പം തന്നെ ഒരെണ്ണം എടുക്കാൻ എത്ര രൂപ നമുക്ക് ചിലവ് വരും എന്നുള്ളതും നമുക്കിവിടെ കാണുന്നുണ്ടാവും. അപ്പോൾ 5 ഇരട്ടി നമുക്ക് വാങ്ങിക്കാൻ പറ്റും, കാരണം ലിവറേജ് കിട്ടുന്നുണ്ട്. 5x leverage ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 63 പൈസയാണ്, 63 രൂപയാണ് അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഷെയർ വാങ്ങിക്കാൻ നമുക്ക് വേണ്ടി വരുന്നത്. സോ that നമ്മൾ നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 20,500 അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് 10,250-നാണ്. അപ്പോൾ നമ്മളിങ്ങനെ എൻട്രി ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും എത്ര രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി എടുക്കാം. അപ്പോൾ 160 ക്വാണ്ടിറ്റി എടുക്കണമെങ്കിൽ നമുക്ക് 10,155 രൂപയാണ് വേണ്ടത്. അപ്പോൾ നമുക്കറിയാം നമ്മളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് പകുതി പൈസ കൊണ്ട് ഇത്രയും ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റും. അത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ എൻട്രി എടുക്കേണ്ട പ്രൈസ് സപ്പോസ് 320 കരുതുക. നമ്മളവിടെ എൻട്രി എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ നമ്മളത് കാൽക്കുലേറ്ററിൽ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി ഇവിടെ കാണിച്ചിട്ടുണ്ട് 160 എടുക്കാൻ പറ്റുന്നത്. ഇനി സപ്പോസ് 350-ലാണ് ഈ പ്രൈസ് ഉള്ളതെന്ന് കരുതുക. നമ്മളത് കൊടുക്കുമ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി അതിനനുസരിച്ച് കുറയുന്നുണ്ട്, 146 കുറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാൽക്കുലേറ്ററിലോ ഇല്ല എക്സൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടോ ചെയ്യാം. അതല്ലെങ്കിൽ ഇതിനുള്ളിൽ തന്നെ നിങ്ങൾക്കത് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്കിവിടെ നോക്കാം, ഒരു 180 ക്വാണ്ടിറ്റിയാണ് അടിച്ച് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കാണാം 11,000 രൂപയ്ക്ക് മുകളിൽ വേണം. അപ്പോൾ അത്രയും തുകയ്ക്ക് പോയിട്ട് നമ്മൾ എൻട്രി എടുക്കില്ല. അതിൻ്റെ കാരണം കൂടെ ഞാനൊന്ന് വിശദീകരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ എടുക്കുന്ന ഓരോ ട്രേഡും പ്രോഫിറ്റ് കിട്ടാനും ലോസ് കിട്ടാനും സാധ്യതയുണ്ട്. നമ്മുടെ ടോട്ടൽ ക്യാപിറ്റൽ എത്രയാണോ അതിൻ്റെ 1% ഇല്ലെങ്കിൽ 2% കൂടുതലോ ലോസ് കൊടുക്കാതിരിക്കുന്നതാണ് എല്ലായ്പ്പോഴും ഭംഗി. അപ്പോൾ നമ്മളിവിടെ ലോസായിട്ട് കൊടുക്കുന്നത് 0.5% നമ്മൾ സ്റ്റോപ്പ് ലോസ് എല്ലായ്പ്പോഴും തന്നെ കൊടുക്കുന്നത്. 0.5% എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ലോസ് നമ്മുടെ ഇൻറ്റു 5x പോകും, കാരണം 5x leverage നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ 0.5 × 5, അപ്പോൾ 2.25% നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയി കഴിഞ്ഞാൽ നമുക്ക് പോകും, നമ്മളുടെ ട്രേഡിങ്ങിൻ്റെ ക്യാപിറ്റലിൻ്റെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 20,000 രൂപ അക്കൗണ്ടിലുള്ളപ്പോൾ 10,000 രൂപയ്ക്ക് ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഈ 10,000 എന്ന് പറയുമ്പോൾ പകുതിയായി. ഇപ്പോൾ 0.5 എന്ന് പറയുന്നത് ഇൻറ്റു നമ്മൾ പറഞ്ഞു 5, അപ്പോൾ 2.5 ആണെങ്കിൽ അതിൻ്റെ പകുതി, അതായത് 1.25% നെറ്റ് നമുക്ക് ലോസ് വരത്തുള്ളൂ. അതായത് 2% താഴെ ഇല്ലെങ്കിൽ നിയർലി 1% നെറ്റ് നമ്മൾ നമ്മുടെ ക്യാപിറ്റലിൻ്റെ പുറത്ത് ലോസ് വരുത്തുന്നുള്ളൂ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു 100 ദിവസത്തേക്ക് ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ 10,000 രൂപയാണ് ഉള്ളതെങ്കിൽ ഈ ഒരു മെത്തേഡ് അനുസരിച്ചാണ് നിങ്ങൾ പൊസിഷൻ സൈസിങ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് 50 ദിവസമൊക്കെ സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ പോലും വീണ്ടും നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ ആവശ്യമായ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടാകും. അതായത് നിങ്ങൾ അക്കൗണ്ട് വാഷ് ഔട്ടായി പോയിട്ട് ട്രേഡിങ് നിർത്തി പോകേണ്ട അവസ്ഥ വരില്ല. പൊസിഷൻ സൈസിങ് അറിയാതെ അക്കൗണ്ടിൽ 20,000 രൂപയുണ്ടെങ്കിൽ സപ്പോസ് ഇവിടെ 280 ക്വാണ്ടിറ്റി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം 17,000 രൂപയ്ക്കും നമുക്ക് എൻട്രി എടുക്കാം. പക്ഷേ ലോസ് അടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് ക്യാപിറ്റലിൻ്റെ 1% അല്ല. അപ്പോൾ ഇവിടെ നമുക്ക് നഷ്ടം വരുന്നത് ക്യാപിറ്റലിൻ്റെ 3ഓ 4ഓ 5ഓ% ഒക്കെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് നഷ്ടം വരും. That means continuous ആയിട്ട് ഒരു 50 ട്രേഡ് ലോസ് അടിച്ചാൽ, ഇപ്പോൾ 5% വെച്ച് ലോസ് വരുവാണെങ്കിൽ നമുക്ക് 50 ട്രേഡ് ഇല്ല 10 ട്രേഡ് ലോസ് അടിച്ചാൽ 5 × 10 നമ്മുടെ ക്യാപിറ്റലിൻ്റെ 50% പോയി. അങ്ങനെയാണെങ്കിൽ ഇനിയൊരു 10 ട്രേഡും കൂടെ ലോസ് അടിച്ചാൽ നമ്മൾ വാഷ് ഔട്ടാകും, നമ്മുടെ അക്കൗണ്ട് സീറോ ആയി പോകും. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് ഒരിക്കലും നമ്മൾ നല്ല പ്രോഫിറ്റുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടാകും, പക്ഷേ കണ്ടിന്യൂസ് കുറച്ച് ലോസ് അടിക്കുമ്പോഴത്തേക്കും നമ്മൾ സീറോ ആകും, ഇല്ല നെറ്റ് ലോസിലേക്ക് പോകും. അപ്പോൾ പൊസിഷൻ സൈസിങ് എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് സിമ്പിളി നിങ്ങൾ ഇത്ര ചെയ്താൽ മതി. നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ടോ അതിൻ്റെ പകുതി മാത്രം ഒരു ട്രേഡിൽ അലോക്കേറ്റ് ചെയ്താൽ നിങ്ങൾ ഈ പറയുന്ന 5x leverage എടുത്ത് ട്രേഡ് ചെയ്യുമ്പോൾ പോലും നെറ്റ് ലോസ് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ നെറ്റ് ലോസ് എന്ന് പറയുന്നത് നിങ്ങളുടെ 1.25% കൂടുതൽ വരാനുള്ള സാധ്യതയില്ല. ബൈ ഡിഫോൾട്ട് നമുക്ക് നമ്മളുടെ മണി മാനേജ്മെൻറ്റ് അവിടെ സ്ട്രോങ് ആക്കാൻ പറ്റും. ഓക്കെ, കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വിളിച്ച് സംസാരിക്കുകയോ ഇല്ലെങ്കിൽ കമൻറ്റിൽ ചോദിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ പൊസിഷൻ സൈസിങ് നമ്മൾ എടുക്കേണ്ടത് അങ്ങനെയാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു, നമ്മളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചോണം. ഇനി മാനുവലി നമ്മൾ ഒരു എൻട്രി എടുത്തു, ഇവിടെ എൻട്രി എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് വെക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഡയലോഗ് ബോക്സ് വെച്ചു, നമ്മൾ മാർക്കറ്റ് ഓർഡർ ആവാം അല്ലെങ്കിൽ ലിമിറ്റ് ഓർഡർ ആവാം, നമ്മളിവിടെ പ്രൈസ് അടിച്ചു കൊടുത്തു, എൻട്രി എടുത്തു. നമ്മൾ എൻട്രി കിട്ടുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇത് ബ്രാക്കറ്റ് ഓർഡറും അല്ല കവർ ഓർഡറും അല്ല നമ്മൾ വെക്കുന്നതെങ്കിൽ നമുക്കിവിടെ എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ മാനുവലി നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടി വരും. അവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. അതായത് നമുക്കിവിടെ എൻട്രി കിട്ടി, മാർക്കറ്റ് താഴത്തേക്ക് വന്ന് നമുക്കിവിടെ എൻട്രി കിട്ടി, പക്ഷേ നമ്മൾ മാനുവലി സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിന് മുന്നേ തന്നെ പ്രൈസ് നല്ല രീതിയിൽ ഡൗൺഫോൾ ചെയ്താൽ നമുക്ക് പിന്നെ നമ്മുടെ 0.5% സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എക്സിറ്റ് ചെയ്യാനുള്ളൊരവസരം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള ഹ്യൂജ് ഫോളുകൾ നമുക്ക് 0.5% കൂടുതൽ ലോസ് ഉണ്ടാക്കി തന്നേക്കാം. ചിലപ്പോൾ 2%, എനിക്ക് തന്നെ 1% 2% ഒക്കെ മാർക്കറ്റ് അങ്ങനെ മൂവ് ചെയ്തപ്പോൾ മാനുവലി സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ലോസ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ 0.5% കൂടുതൽ ലോസ് എടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം, നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ നമ്പർ ഓഫ് പ്രോഫിറ്റ് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഈ പോയ ഒറ്റ ദിവസം കൊണ്ട് പോയ ലോസിനെ നമുക്ക് റിക്കവർ ചെയ്ത് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അത് നമ്മുടെ ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം താഴത്തോട്ടുള്ള വീഴ്ച കുറച്ച് ഫാസ്റ്റും മുകളിലേക്ക് കയറി വരുന്ന കുറച്ച് സ്ലോയുമായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. സോ that എല്ലായ്പ്പോഴും തന്നെ ബ്രാക്കറ്റ് ഓർഡർ വെക്കുകയാണെങ്കിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒന്നിച്ച് വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി അതല്ല, ബ്രാക്കറ്റ് ഓർഡർ വെക്കുന്നില്ല എങ്കിൽ അത്യാവശ്യം നിങ്ങൾ ചുരുങ്ങിയത് കവർ ഓർഡറെങ്കിലും വെക്കുക. കാരണം എൻട്രിയുടെ കൂട്ടത്തിൽ തന്നെ സ്റ്റോപ്പ് ലോസും കൂടെ അവിടെ ഓട്ടോമാറ്റിക്കലി പ്ലേസ്ഡ് ആകുന്നുണ്ടാകും. അത് നമ്മളിവിടെ വെച്ചേക്കുന്ന നിങ്ങൾക്ക് കാണാം. ഈ എൻട്രി നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്ന ഇത് കിട്ടിയാൽ ഉടനെ തന്നെ ഇവിടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ആകുന്നുണ്ടാകും ഓട്ടോമാറ്റിക്കലി. ഇവിടെയും കവർ ഓർഡറാണ് നമ്മൾ വെച്ചേക്കുന്ന ബൈയിങ് പൊസിഷനിലും ഇവിടെ എൻട്രി കിട്ടിക്കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ പ്ലേസ് ആകുന്നുണ്ടാകും. That means ഇവിടെ എൻട്രി കിട്ടി താഴത്തേക്ക് ബിഗ് ഫോൾ വന്നാൽ പോലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ കൃത്യമായി നമുക്ക് കിട്ടും. സോ that huge ലോസിലേക്ക് നമുക്ക് പോകേണ്ടി വരത്തില്ല. അപ്പോൾ മണി മാനേജ്മെൻറ്റിലൂടെ അല്ലാതെ കൊണ്ട് നമുക്ക് തിരിച്ച് മാർക്കറ്റിൽ വിജയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു സ്ട്രാറ്റജിക്ക് മാത്രമായിട്ട് നിങ്ങളെ ഒരിക്കലും വിജയിപ്പിക്കാനാവത്തില്ല. അപ്പോൾ നമ്മൾ ഇത്രയും നേരമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് എൻട്രി കിട്ടുമോ ഇല്ലയോ എന്ന്. പക്ഷേ ഇന്നിനിപ്പോൾ നമ്മൾ ട്രേഡ് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. ഇതിന് നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ എൻട്രി ഇട്ടത് നമുക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ സെറോദയിലെ കുറച്ച് പ്രശ്നം കാരണം അത് കിട്ടിയില്ല. ഇവിടെ വന്നപ്പോഴാണെങ്കിലും നമ്മുടെ ഓർഡർ അത് ഫില്ലായില്ല. സോ that നമ്മളിന്ന് ഇനി എൻട്രി എടുക്കുന്നില്ല. പുറകെ പോയി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റിൽ പോയിട്ട് നമുക്ക് എൻട്രി എടുക്കാൻ ഉദ്ദേശമില്ല. നമ്മൾ പറഞ്ഞ വിലയിൽ മാർക്കറ്റ് വന്നാലേ നമ്മുടെ ട്രേഡിംഗ് പ്ലാൻ അനുസരിച്ച് ട്രേഡ് ചെയ്താൽ മാത്രമേ നമുക്കൊരു സാധ്യതയുള്ളൂ. സോ that ഇന്ന് ഇവിടെ വെച്ച് നമ്മളത് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ട്രേഡിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ ചോദിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരിക. ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഇത് കണ്ടാൽ കൊള്ളാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ഷെയറും കൂടെ ചെയ്യുക. Okay, thank you.